അവരെന്നെ കളിയാക്കി. They poked fun of me. അതായത് നമ്മൾ കൂട്ടുകാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കളിയാക്കത്തില്ലേ? ഒരുപക്ഷെ നമ്മുടെ ഒരു പുതിയ ഹെയർ സ്റ്റൈലൊക്കെ കണ്ടിട്ട് അവർ ചിലപ്പോൾ കളിയാക്കിയെന്ന് വരും. അപ്പൊ നമുക്ക് പറയാം, "They poked fun of me." എന്നാൽ മറ്റുള്ളവരുടെ ചിലതരം കളിയാക്കൽ ഒരുമാതിരി നമ്മളെ വേദനിപ്പിക്കുന്ന രീതിയിലാകും. അപ്പോൾ നമുക്ക് പറയാം, "They made fun of me." They made fun of me. അത് കുറച്ചുകൂടെ കൂടിയിട്ട് നമ്മളെ അപമാനിക്കുന്ന രീതിയിലാവുകയാണെങ്കിലോ? അതായത് അവരെന്നെ അപമാനിച്ചു എന്നാണ് പറയേണ്ടതെങ്കിലോ? അപ്പോൾ പറയാം, "They humiliated me." They humiliated me. അപ്പോ poked fun of me, made fun of me, പിന്നെ ഹ്യൂമിലിയേറ്റഡ് മീ. ഇത്രയും ക്ലിയർ ആയല്ലോ? അങ്ങനെയാണെങ്കിൽ എൻ്റെ കൂട്ടുകാരെൻ്റെ പാട്ടിനെ കളിയാക്കാറുണ്ട് എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? എൻ്റെ പാട്ട് ബോറാണെന്ന് എനിക്ക് തന്നെ അറിയാം കേട്ടോ. My friends poke fun of my singing ആണോ, ഹ്യൂമിലിയേറ്റ് my singing ആണോ? അപ്പൊ പോസ് ചെയ്തിട്ട് അതൊന്ന് കമന്റിലിട്ടോ കേട്ടോ. My friends, ബാക്കി നിങ്ങൾ എഴുതിക്കോ. കഴിഞ്ഞോ? ഇനി പ്രത്യേകിച്ചും ഇലക്ഷൻ സമയമൊക്കെ ആവുമ്പം നമുക്ക് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും മാത്രമേ കേൾക്കാവുള്ളൂ, അല്ലേ? അപ്പോൾ ഈ ആരോപണങ്ങൾക്കുള്ള ഇംഗ്ലീഷ് വാക്കാണ് അലിഗേഷൻസ്. അലിഗേഷൻസ്. പ്രത്യാരോപണങ്ങളോ? Counter allegations. Counter allegations. അപ്പൊ നമുക്ക് പറയണം, ഇപ്പൊ നമുക്ക് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമേ കേൾക്കാനുള്ളൂ. Now we hear only allegations and counter allegations. Now we hear only allegations and counter allegations. ഇനി നമ്മൾ കാറിലൊക്കെ പോകുമ്പോൾ ഡോറിന്റെ ഗ്ലാസ് താക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറയത്തില്ലേ, ആ ഗ്ലാസ് ഒന്ന് താക്കാമോ? Can you please roll down the window? ഇതെങ്ങനെയാ വന്നെന്നറിയാമോ? നേരത്തെയൊക്കെ കാറിന്റെ ഡോറിൽ നമ്മളിങ്ങനെ കറക്കി കറക്കിയല്ലായിരുന്നോ ഗ്ലാസ് താഴ്ത്തിയിരുന്നത്? അപ്പോൾ റോൾ ഡൗൺ മറക്കത്തില്ലല്ലോ. Can you please roll down the window? Can you please roll down the window? അപ്പൊ ഗ്ലാസ് ഉയർത്താമോ എന്നെങ്ങനെ ചോദിക്കും? ഗ്ലാസ് താഴ്ത്താൻ റോൾ ഡൗൺ ആണെങ്കിൽ ഗ്ലാസ് ഉയർത്താൻ roll up. Can you please roll up the window? Can you please roll up the window? Glass ഉയർത്താമോ? അതുപോലെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പിന്നിലുള്ള വാഹനത്തിലെ ഡ്രൈവർ ഇങ്ങനെ പല പ്രാവശ്യം ഹോൺ അടിക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കത്തില്ലേ, അയാൾ എന്തിനാ ഇങ്ങനെ വീണ്ടും വീണ്ടും ഹോൺ അടിക്കുന്നത്? Why is he honking his horn repeatedly?
ഒരുപക്ഷെ അയാൾക്ക് ഓവർടേക്ക് ചെയ്ത് പോകണമായിരിക്കും. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ ഹോൺ അടിക്കുന്നതിനാണ് ഹോങ്കിങ് എന്ന് പറയുന്നത്. Why is he honking his horn repeatedly? എന്നാൽ ചിലപ്പോ ഭയങ്കര ഉച്ചത്തിൽ നീട്ടി ഇങ്ങനെ ഹോൺ അടിക്കും. പ്രത്യേകിച്ചും ട്രാഫിക് ജാമിലൊക്കെ പെട്ടുകിടക്കുമ്പോൾ ഇങ്ങനെ ഉച്ചത്തിൽ നീട്ടി ഹോൺ അടിക്കുന്നതിന് നമ്മൾ പറയും blaring the horn. Blaring the horn. അത് കേൾക്കുന്നത് ശരിക്കും അരോചകമല്ലേ? അപ്പൊ അയാൾ എന്തിനാ ഇങ്ങനെ ഉച്ചത്തിൽ നീട്ടി ഹോൺ അടിക്കുന്നത്? എങ്ങനെ ചോദിക്കും? Why is he blaring the horn? Why is he blaring the horn? അപ്പോ ഹോങ്കിങ് the ഹോണും ബ്ലെയറിംഗ് the ഹോണും മനസ്സിലായല്ലോ? പലപ്പോഴും നമ്മൾ വണ്ടി ഓടിച്ചു പോകുമ്പോൾ നമ്മുടെ സുഹൃത്തിനെ കാണുവാണെങ്കിൽ അവരുടെ ശ്രദ്ധ പിടിച്ചെടുക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് ഹോൺ അടിക്കും അല്ലേ? അപ്പൊ ഞാൻ എന്റെ സുഹൃത്തിനെ കണ്ടതും ഹോൺ അടിച്ചു. ഇതെങ്ങനെയാ ഇംഗ്ലീഷിൽ പറയുക? പോസ് ചെയ്തിട്ട് കമന്റിലിട്ടോളൂ. എന്റെ സുഹൃത്തിനെ കണ്ടതും ഞാൻ ഹോൺ അടിച്ചു. ഞാൻ എന്തിനാ നിങ്ങളോട് ഇങ്ങനെ കമന്റിൽ ഉത്തരവിടാൻ പറയുന്നതെന്നറിയാമോ? ജസ്റ്റ് കേട്ടുകൊണ്ടിരിക്കാതെ ഇംഗ്ലീഷിൽ സ്വയം ചിന്തിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. അങ്ങനെ ആകുമ്പം നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും. അപ്പൊ കമന്റ് ഇട്ടല്ലോ. ഓക്കെ, ഇനി പലപ്പോഴും നമുക്ക് ദേഷ്യം വരുമ്പോഴും നമ്മുടെ കൂടെയുള്ളയാൾ ഇങ്ങനെ കൂളായിട്ടിരിക്കുവാണെങ്കിൽ നമ്മൾ ചോദിച്ചു പോകത്തില്ലേ, നിനക്കെങ്ങനെ ഇത്രയും ശാന്തമായിട്ടിരിക്കാൻ പറ്റുന്നത്? ശാന്തമായിട്ടിരിക്കുന്നതിനാണ് സ്റ്റേ കാം എന്ന് പറയുന്നത്. അപ്പൊ നിനക്കെങ്ങനെ ഇത്രയും ശാന്തമായിട്ടിരിക്കാൻ പറ്റുന്നത്? How can you stay so calm? How can you stay so calm? ഡോക്ടേഴ്സും പറയാറുണ്ട് കഴിയുന്നിടത്തോളം ശാന്തമായിട്ടിരിക്കണമെന്ന്. അപ്പൊ കഴിയുന്നിടത്തോളം ശാന്തമായിട്ടിരിക്കാൻ നമുക്കും ശ്രമിക്കാം അല്ലേ? അങ്ങനാണെങ്കിൽ നമുക്ക് ശാന്തമായിട്ടിരിക്കാൻ ശ്രമിക്കാം എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയുക? Let's try to. ബാക്കി നിങ്ങൾ എഴുതണം. രണ്ടേ രണ്ട് വാക്കുകൾ ചേർത്ത് കമന്റിലിടുമല്ലോ. അപ്പൊ ഇന്ന് നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് യൂസേജുകൾ കണ്ടു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടല്ലോ. അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇതുപോലെ നല്ലൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thanks for watching this channel. See you soon.